സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Save family save eternal life എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്ന് എല്ലാവർക്കും സ്നേഹവന്ദനം. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സിറോ മലബാർ സഭയുടെ മൽപ്പാൻ സ്നേഹബഹുമാനപ്പെട്ട ഡോക്ടർ മാത്യു വെള്ളാനിക്കൽ അച്ഛന്റെ കുടുംബം ബൈബിളിൽ എന്ന ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കമാണല്ലോ. നമ്മൾ ഇന്ന് പതിമൂന്നാം എപ്പിസോഡിലേക്ക് കടക്കുമ്പോൾ കുടുംബവും ദൈവാനുഭവവും, കുടുംബവും സാഹോദര്യവും എന്നീ രണ്ട് അധ്യായങ്ങൾ നമ്മൾ കാണുകയും അങ്ങനെ ഈ ഗ്രന്ഥത്തിന്റെ രണ്ടാം ഭാഗം അവസാനിക്കുകയും ചെയ്യും. ഇത് ശ്രദ്ധിച്ച് കേൾക്കുന്ന എല്ലാവർക്കും തങ്ങളുടെ കുടുംബത്തെ ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ നോക്കിക്കാണാനും രക്ഷിച്ചെടുക്കാനും കഴിയും എന്ന് പ്രത്യാശിക്കുന്നു. കുടുംബവും ദൈവാനുഭവവും. ഇസഹാക്ക് തന്റെ ഭാര്യയായ റെബേക്കായുടെ ആവശ്യപ്രകാരം യാക്കോബിനെ വിളിച്ച് തദ്ദേശവാസികളായ കാനാൻകാരുടെ പുത്രിമാരിൽ നിന്ന് ഒരു സ്ത്രീയെയും വിവാഹം കഴിക്കരുതെന്നും പാദാൻ ആരാമിലുള്ള അവന്റെ അമ്മയുടെ വീട്ടുകാരുടെ അടുത്തേക്ക് പോയി അവന്റെ അമ്മയുടെ സഹോദരനായ ലാബാന്റെ പുത്രിമാരിൽ ഒരാളെ തന്റെ ഭാര്യയായി സ്വീകരിക്കണമെന്നും നിർദ്ദേശിച്ചു. അബ്രാഹത്തിന് ദൈവം നൽകിയ വാഗ്ദാനങ്ങളുടെ അവകാശി അവനാകട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. യാക്കോബിന്റെ അമ്മ നിർദ്ദേശിച്ചതും തന്റെ സഹോദരനായ ലാബാന്റെ അടുത്തേക്ക് ഓടി രക്ഷപ്പെടാനാണ്. ഇതുവരെ മക്കളെ സംബന്ധിച്ച് വ്യത്യസ്ത നിലപാടുകൾ പുലർത്തിയിരുന്ന ഇസഹാക്കും റെബേക്കായും ഇക്കാര്യത്തിൽ ഒന്നിച്ചത് ദൈവത്തിന്റെ പ്രത്യേക പരിപാലനയാണ്. പിന്നീടുള്ള യാക്കോബിന്റെ കുടുംബ ചരിത്രത്തിൽ ദൈവത്തിന്റെ വ്യക്തമായ ഇടപെടലുകൾ കാണുന്നുണ്ട്. പൂർണ്ണമായും ദൈവത്താൽ നയിക്കപ്പെടുന്ന ഒരു കുടുംബജീവിതമാണ് യാക്കോബ് നയിച്ചത്. തന്റെ മാതാപിതാക്കളുടെ നിർദ്ദേശപ്രകാരം യാക്കോബ് ബേർഷബായിൽ നിന്ന് ഹാരാനിലേക്ക് യാത്ര തിരിച്ചു. റെബേക്കായുടെ മാതാപിതാക്കളും സഹോദരനും താമസിച്ചിരുന്ന സ്ഥലത്തെ ഹാരാൻ എന്നും പാദാൻ ആരാമെന്നും വിളിച്ചിരുന്നു. യാക്കോബ് തനിച്ചായിരുന്നു യാത്ര. സന്ധ്യയായപ്പോൾ അടുത്ത് ആൾതാമസമില്ലാത്ത സ്ഥലമായതിനാൽ താൻ എത്തിയ സ്ഥലത്ത് തന്നെ രാത്രി ചെലവഴിക്കാൻ യാക്കോബ് തീരുമാനിച്ചു.
സാധാരണ സന്ധ്യയാകുമ്പോൾ യാത്രക്കാർ അടുത്തുള്ള ഒരു ഭവനത്തിൽ അതിഥിയായി രാത്രി ചെലവഴിക്കുമായിരുന്നു. യാക്കോബിന് അങ്ങനെയുള്ള സ്ഥലം ലഭിച്ചില്ല. അതുകൊണ്ട് ഒരു കല്ലെടുത്ത് തലയ്ക്ക് കീഴിൽ വെച്ച് വഴിയിൽ തന്നെ അവൻ ഉറങ്ങാൻ കിടന്നു. ഉറക്കത്തിൽ യാക്കോബിനൊരു ദർശനമുണ്ടായി. ഭൂമിയിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരു ഗോവണി, അതിന്റെ അറ്റം ആകാശത്ത് മുട്ടിയിരുന്നു. ദൈവദൂതന്മാർ അതിലൂടെ കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരുന്നു. മനുഷ്യനെയും ദൈവത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന, രമ്യതപ്പെടുത്തുകയും ചെയ്യുന്ന രക്ഷാകര പദ്ധതിയുടെ പ്രതീകമാണ് ഭൂമിയിൽ ഉറപ്പിച്ചതും ആകാശം മുട്ടി നിൽക്കുന്നതുമായ ഗോവണി. അതിലൂടെ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ദൈവദൂതന്മാർ ദൈവഹിതം മനുഷ്യരെ അറിയിക്കുകയും മനുഷ്യന്റെ പ്രത്യുത്തരം ദൈവത്തിനു മുമ്പിൽ എത്തിക്കുകയും ചെയ്യുന്ന സന്ദേശവാഹകരാണ്. യാക്കോബിനും അദ്ദേഹത്തിന്റെ സന്തതികളായ ഇസ്രായേൽ ജനത്തിനും രക്ഷാകര പദ്ധതിയിലുള്ള പ്രത്യേക സ്ഥാനമാണ് ഇത് വെളിപ്പെടുത്തുന്നത്. വഴിവക്കിൽ തളർന്നു വീണ യാക്കോബിനെ ദൈവം തൊട്ടുണർത്തി ശക്തി പകർന്ന് പുതിയ മനുഷ്യനാക്കുകയാണ്. തൻ്റെ കുടുംബജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളിൽ നിന്നെല്ലാം രക്ഷിച്ച് ശരിയായ കുടുംബജീവിതത്തിൽ മുന്നോട്ടു പോകുവാൻ ദൈവം യാക്കോബിനെ അനുഗ്രഹിക്കുകയാണ്. ദൈവ അനുഭവമാണ് ശരിയായ രീതിയിൽ കുടുംബജീവിതം നയിക്കുവാൻ കുടുംബസ്ഥരെ ശക്തിപ്പെടുത്തുന്നത്. കുറ്റബോധത്തോടെയും ഭയാശങ്കകളോടെയും അജ്ഞാതമായ സ്ഥലത്തേക്ക് അവശനായി നീങ്ങുന്ന യാക്കോബിന് ദൈവം സംരക്ഷണം വാഗ്ദാനം ചെയ്യുകയും അബ്രാഹത്തിന് താൻ നൽകിയ വാഗ്ദാനങ്ങൾക്ക് അയാൾ അവകാശിയായി തീരുമെന്ന് ഉറപ്പുകൊടുക്കുകയും ചെയ്തു. ഉൽപ്പത്തി ഇരുപത്തെട്ട് പതിമൂന്ന് പതിനഞ്ച്. അതേ തുടർന്നുള്ള യാക്കോബിന്റെ യാത്ര ഒരു വിവാഹ യാത്രയായി മാറുകയും അവന്റെ ജീവിതം ദൈവത്തിന്റെ പരിപാലന ഓരോ നിമിഷവും അനുഭവവേദ്യമാകുന്ന ഒരു കുടുംബ ജീവിതമായി തീരുകയും ചെയ്യുന്നു. ഈ ദൈവ അവബോധം യാക്കോബിനെ ആരാധനയിലേക്ക് നയിക്കുന്നു. ആത്മീയമായ ആരാധനയുടെ ബാഹ്യ അടയാളമായിട്ടാണ് നാട്ടി നിർത്തിയ കല്ലിൽ യാക്കോബ് എണ്ണയൊഴിക്കുന്നത്. ദൈവാരാധനയ്ക്ക് ശേഷം യാക്കോബ് ദൈവവുമായി ഉടമ്പടി ബന്ധത്തിന്റെ സ്വഭാവമുള്ള ഒരു കരാറുണ്ടാക്കുകയും ചെയ്തു. ദൈവമായ കർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരിക്കുകയും ഈ യാത്രയിൽ എന്നെ സംരക്ഷിക്കുകയും എനിക്ക് ഉണ്ണാനും ഉടുക്കാനും തരികയും എൻ്റെ പിതാവിൻ്റെ വീട്ടിലേക്ക് സമാധാനത്തോടെ ഞാൻ തിരിച്ചെത്തുകയും ചെയ്താൽ കർത്താവായിരിക്കും എൻ്റെ ദൈവം. തൂണായി കുത്തി നിർത്തിയിരിക്കുന്ന ഈ കല്ല് ദൈവത്തിന്റെ ഭവനമായിരിക്കും. അവിടുന്ന് എനിക്ക് തരുന്നതിൻ്റെ എല്ലാം പത്തിലൊന്ന് ഞാൻ അവിടുത്തേക്ക് സമർപ്പിക്കുകയും ചെയ്യും.
ഉൽപ്പത്തി ഇരുപത്തെട്ട് ഇരുപത് ഇരുപത്തിരണ്ട്. ദശാംശം സാധാരണ സ്ഥലത്തിന്റെ ഉടമസ്ഥന് കൊടുക്കുന്ന പതിവാണുണ്ടായിരുന്നത്. തനിക്കുള്ളതിന്റെ എല്ലാം ഉടമസ്ഥൻ ദൈവമാണെന്ന് അംഗീകരിച്ചുകൊണ്ട് തന്റെ ജീവിതം പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുന്ന യാക്കോബാണ് പിന്നീട് ദൈവജനമായി ഇസ്രായേലിന്റെ പിതൃത്വം സ്വന്തമാക്കുന്ന കുടുംബത്തലവനായി മാറുന്നത്. കുടുംബജീവിതത്തിലേക്കുള്ള വിളി ദൈവത്തിന്റെ പ്രത്യേക പരിപാലനയിൽ ലഭിക്കുന്നതാണെന്ന് വിശ്വസിച്ച് ദൈവത്തോട് പ്രതിബദ്ധത പുലർത്തുന്ന കുടുംബത്തിന് ദൈവത്തിന്റെ നിരന്തരമായ സംരക്ഷണം ലഭിക്കും. യാക്കോബ് തന്റെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് മുമ്പായി തുറന്ന സ്ഥലത്തെ ഒരു കിണറിനരികിലെത്തി. കിണറിന് ചുറ്റും മൂന്ന് കൂട്ടം ആട്ടിൻപറ്റങ്ങളുണ്ടായിരുന്നു. കിണറിനരികിൽ കണ്ട ആട്ടിടയരോട് യാക്കോബ് സംഭാഷണത്തിലേർപ്പെട്ടു. അവരിൽ നിന്നും ലാബാനെക്കുറിച്ചും റാഹേലിനെ കുറിച്ചും ലഭിച്ച വിവരം യാക്കോബിന് സംതൃപ്തി നൽകി. അപ്പോൾ തന്നെ ലാബാന്റെ ഇളയ മകൾ റാഹേൽ പിതാവിന്റെ ആടുകളെ തെളിച്ചുകൊണ്ട് അവിടെ എത്തി. ബന്ധുക്കൾക്കടുത്ത സൗഹൃദം കൈമാറിയ ശേഷം റാഹേൽ വീട്ടിൽ പോയി ലാബാനെ വിവരമറിയിക്കുകയും അതിന്റെ ഫലമായി യാക്കോബ് ലാബാന്റെ വീട്ടിൽ അതിഥിയായി സ്വീകരിക്കപ്പെടുകയും ചെയ്തു. ലാബാന്റെ രണ്ട് പെൺകുട്ടികളിൽ ഒരുവളായ റാഹേലിൽ യാക്കോബ് അനുരക്തനായി. അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച യാക്കോബിന് അവളെ ഭാര്യയായി ലഭിച്ചത് പതിനാല് വർഷത്തെ കഠിനാധ്വാനത്തിന് ശേഷമാണ്. ലാബാന്റെ കബളിപ്പിക്കലിന് വിധേയനായ യാക്കോബിന് അയാളുടെ രണ്ട് മക്കളെയും ഭാര്യമാരായി സ്വീകരിക്കേണ്ടി വന്നു. യാക്കോബിന്റെ ഈ ദാമ്പത്യ ജീവിതത്തിൽ നിന്നും ഉണ്ടാകുന്ന സന്തതികളാണ് പിൽക്കാലത്ത് ഇസ്രായേൽ ജനതയായി രൂപം കൊണ്ടത്. എല്ലാം ദൈവത്തിന്റെ പ്രവർത്തനമായിട്ടാണ് യാക്കോബ് മനസ്സിലാക്കിയതും സ്വീകരിച്ചതും. തനിക്ക് മക്കളെ ലഭിക്കാത്തത് മൂലം റാഹേൽ പരിഭവപ്പെട്ടപ്പോൾ താൻ ദൈവത്തിന്റെ സ്ഥാനത്താണോ, ദൈവമല്ലേ സന്താനത്തെ തരുന്നത് എന്നാണ് യാക്കോബ് പ്രതികരിച്ചത്. അതുപോലെ തന്നെ തനിക്ക് ലഭിച്ച സമ്പത്ത് മുഴുവൻ ദൈവത്തിന്റെ പ്രത്യേക പരിപാലനയിൽ ലഭിച്ചതാണെന്നും യാക്കോബ് വ്യക്തമാക്കുന്നുണ്ട്. ഉൽപ്പത്തി മുപ്പത് ഇരുപത്തഞ്ച് നാൽപ്പത്തി മൂന്ന്. ഭാര്യയും മക്കളും സമ്പത്തും ദൈവത്തിന്റെ ദാനമായി സ്വീകരിക്കുമ്പോൾ കുടുംബസ്ഥർ ജീവനെ മാനിക്കുന്നവരും സമ്പത്ത് നീതിപൂർവം കൈകാര്യം ചെയ്യുന്നവരുമാകും.
തന്റെ സഹോദരനെയും അപ്പനെയും കബളിപ്പിച്ച് ജ്യേഷ്ഠനായ ഏസാവിന് നൽകാനിരുന്ന പിതാവിന്റെ അനുഗ്രഹങ്ങൾ കൈക്കലാക്കിയ യാക്കോബ് ഏസാവിന്റെ പ്രതികാരാഗ്നിയിൽ ജീവൻ നഷ്ടപ്പെടാതിരിക്കുവാൻ നാടുവിട്ടതായിരുന്നു. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് വരുന്ന യാക്കോബ് സഹോദരനെ കാണാനും പ്രത്യാഘാതങ്ങൾ ഒഴിവാക്കാനും ഒരുക്കങ്ങൾ നടത്തി. ഏറ്റവും നിർണായകമായി തീർന്ന ഒരുക്കം പ്രാർത്ഥനയുടേതായിരുന്നു. ഏസാവിന്റെ അക്രമത്തിൽ നിന്നും തന്നെയും കുടുംബാംഗങ്ങളെയും രക്ഷിക്കണമേ എന്ന് യാക്കോബ് കേണപേക്ഷിച്ചു. ആ പ്രാർത്ഥന ദൈവം കേട്ടു. യാക്കോബിനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് കരുതിയായിരിക്കണം ഏസാവ് നാനൂറ് പേരെ തൻ്റെ കൂടെ കൊണ്ടുവന്നത്. എന്നാൽ യാക്കോബിന്റെ പ്രാർത്ഥനയാൽ ദൈവം ഇടപെട്ടത് മൂലം ഏസാവിന് മനപരിവർത്തനം വന്നു. ആക്രമിക്കുവാൻ വന്നയാൾ ആലിംഗനം ചെയ്തു ചുംബിക്കുകയും കരയുകയും ചെയ്യുന്ന രംഗമാണ് സഹോദരന്മാരുടെ കണ്ടുമുട്ടലിൽ നാം കാണുന്നത്. യാക്കോബ് ഏഴ് പ്രാവശ്യം നിലം മുത്തിയ ശേഷമാണ് ഏസാവിന്റെ അടുത്തെത്തിയത്. പ്രാർത്ഥനയിലൂടെ യാക്കോബിലും മാറ്റമുണ്ടായി. യാബോക്ക് എന്ന പുഴക്കരയിൽ നടന്ന മൽപ്പിടുത്തം ഈ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. സകലരെയും ചതിക്കാൻ കുതന്ത്രങ്ങൾ മെനയുന്ന ജഡിക മനുഷ്യനും ദൈവാനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ ദാഹിക്കുന്ന ആത്മീയ മനുഷ്യനും തമ്മിലുള്ള മൽപ്പിടുത്തമാണ് ഇത്. അവസാനം ആത്മീയ മനുഷ്യൻ വിജയിച്ചു. യാക്കോബ് എന്ന പഴയ മനുഷ്യൻ ഇസ്രായേൽ എന്ന പുതിയ മനുഷ്യനായി രൂപാന്തരപ്പെട്ടു. അങ്ങനെ വിശുദ്ധീകരിക്കപ്പെട്ടപ്പോൾ ദൈവത്തെ കാണാൻ യാക്കോബിന് കഴിഞ്ഞു. ഏസാവുമായി അനുരഞ്ജനം സാധിച്ച യാക്കോബ് പറഞ്ഞു, ദൈവത്തിന്റെ മുഖം കണ്ടാൽ എന്ന പോലെയാണ് ഞാൻ അങ്ങയുടെ മുഖം കണ്ടത്. സ്വയം വിശുദ്ധീകരണത്തിലൂടെ അനുരഞ്ജനത്തിന്റെയും ഐക്യത്തിന്റെയും ജീവിതം നയിക്കുന്ന കുടുംബം ദൈവത്തിന്റെ മുഖം വെളിപ്പെടുത്തുന്ന കുടുംബമായി തീരും. കുടുംബവും സാഹോദര്യവും. പഴയ നിയമത്തിലെ ജോസഫിന്റെ ചരിത്രത്തിലെ മുഖ്യ പ്രമേയം സഹോദരന്മാർ തമ്മിലുള്ള ബന്ധമാണ്. ഒരു മകനോട് പിതാവ് പ്രകടിപ്പിക്കുന്ന സ്നേഹവും ആ മകന്റെ ചില പ്രവർത്തികളും അവകാശവാദങ്ങളും മറ്റു സഹോദരങ്ങളുടെ അസൂയയ്ക്കും വിദ്വേഷത്തിനും കാരണമാകുന്നു.
ഇളയ സഹോദരനെ വധിക്കാൻ തീരുമാനിക്കുന്ന മൂത്ത സഹോദരന്മാർ അവസാന നിമിഷത്തിൽ ആശയം മാറ്റി അവനെ അടിമയായി വിൽക്കുന്നു. ഇപ്രകാരം തകരുന്ന കുടുംബ ബന്ധങ്ങളുടെ ചിത്രം അവതരിപ്പിച്ചുകൊണ്ടാണ് ജോസഫിന്റെ കഥ ആരംഭിക്കുന്നത്. അപ്രതീക്ഷിതവും ആകാംക്ഷാഭരിതവുമായ അനേകം സംഭവ പരമ്പരകളിലൂടെ കടന്ന് അവസാനം സഹോദരന്മാർ തമ്മിൽ രമ്യതയിലെത്തുകയും പിതാവും മക്കളും വീണ്ടും ഒരുമിക്കുകയും ചെയ്യുന്നതോടെ കഥ അവസാനിക്കുന്നു. മുറിവേറ്റ സാഹോദര്യത്തിന്റെ മുറിവുണക്കുകയും അറ്റുപോയ കുടുംബ ബന്ധത്തിന്റെ കണ്ണികൾ വിളക്കിച്ചേർക്കുകയും ചെയ്യുന്നതിന്റെ കഥയാണ് ജോസഫിന്റെ കഥ. ദൈവത്തിന്റെ കരങ്ങളിൽ പൂർണ്ണമായി വിട്ടുകൊടുത്ത ഒരു ജീവിതമായിരുന്നു ജോസഫിൻ്റേത്. തന്നെ അടിമയായി വിറ്റവരോട് ജോസഫിന് പകയുണ്ടായിരുന്നില്ല. ജീവൻ തന്നെ നഷ്ടപ്പെടുമായിരുന്നിട്ടും തിന്മയ്ക്ക് വഴങ്ങിയില്ല. യജമാനന്റെ ഭാര്യയിൽ നിന്ന് നേരിട്ട പ്രലോഭനങ്ങളെ ജോസഫ് ചെറുത്തു നിന്നു. അവളുടെ കൂടെ ശയിക്കുവാൻ അവൾ ആവശ്യപ്പെട്ടപ്പോൾ ജോസഫ് ഇപ്രകാരം പറഞ്ഞു: ഞാൻ ഉള്ളത് കൊണ്ട് യജമാനൻ വീട്ടിലുള്ള ഒന്നിനെക്കുറിച്ചും ശ്രദ്ധിക്കാറില്ല. എല്ലാം അവൻ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. എന്നേക്കാൾ വലിയവനായി ആരും ഈ ഭവനത്തിലില്ല. എൻ്റെ മേൽനോട്ടത്തിൽ നിന്ന് നിങ്ങളെ അല്ലാതെ മറ്റൊന്നും അവൻ മാറ്റി നിർത്തിയിട്ടില്ല. അത് നിങ്ങൾ അവന്റെ ഭാര്യയായതുകൊണ്ടാണ്. ഞാൻ എങ്ങനെയാണ് ഇത്ര നീചമായി പ്രവർത്തിച്ച് ദൈവത്തിനെതിരെ പാപം ചെയ്യുക? ഉൽപ്പത്തി മുപ്പത്തൊമ്പത് എട്ട് ഒമ്പത്. അനുദിനം അവൾ പറഞ്ഞിട്ടും അവളുടെ കൂടെ ശയിക്കാനോ അവളുടെ അടുത്തിരിക്കാനോ അവൻ കൂട്ടാക്കിയില്ല. ഒരിക്കൽ തന്റെ ലക്ഷ്യം സാധിക്കാനായി അവൾ ജോസഫിന്റെ മേലങ്കിയിൽ കടന്നു പിടിച്ചപ്പോൾ മേലങ്കി അവളുടെ കയ്യിൽ വിട്ടിട്ട് അവൻ ഓടി വീട്ടിൽ നിന്ന് പുറത്തു കടന്നു. നീതിക്ക് വേണ്ടി പീഡനമേൽക്കാൻ തയ്യാറാകുന്ന ജോസഫ് ദൈവഭയമുള്ള നീതിമാനായ മനുഷ്യനായിരുന്നു. കർത്താവ് ജോസഫിന്റെ കൂടെ ഉണ്ടായിരുന്നു. മുപ്പത്തൊമ്പത് അഞ്ച് ഇരുപത്തൊന്ന് എന്ന പ്രസ്താവന ജോസഫിന്റെ വിജയരഹസ്യം വെളിപ്പെടുത്തുന്നു. ദൈവഭയത്തിൽ വ്യാപരിക്കുന്ന കുടുംബങ്ങൾക്ക് മാതൃകയാണ് ജോസഫ്. നീതിയും ധർമ്മനിഷ്ഠയും പാലിക്കുന്നതിനു വേണ്ടി താൽക്കാലിക ലാഭങ്ങളും ഭൗതിക സുഖസന്തോഷങ്ങളും ഉപേക്ഷിക്കുന്നവരോടുകൂടി കർത്താവ് ഉണ്ടായിരിക്കും. അകാരണമായി തടവിലാക്കപ്പെട്ട ജോസഫ് കൂടെയുള്ളവരെ പരിചരിച്ചുകൊണ്ട് തടവിൽ കഴിഞ്ഞു. തന്റെ കൂടെ തടവിലുണ്ടായിരുന്ന രാജസേവകരുടെ മുഖം മ്ലാനമായിരിക്കുന്നത് കണ്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും അവരെ വിഷാദമൂകരാക്കിയ സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ചു കൊടുക്കുകയും ചെയ്തു. ദുരിതങ്ങളുടെ മധ്യേയും മറ്റുള്ളവരുടെ കാര്യത്തിൽ ശ്രദ്ധയും താല്പര്യവും പ്രകടമാക്കുന്ന ജോസഫിന്റെ സ്വഭാവ സവിശേഷതയാണ് പിന്നീട് അയാളുടെ മോചനത്തിന് വഴിയൊരുക്കിയത്.
രാജസേവകന്മാരുടെ സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കുകയും വ്യാഖ്യാനമനുസരിച്ച് സംഭവിക്കുകയും ചെയ്തതിലൂടെ ജോസഫ് വലിയ ജ്ഞാനിയായി കരുതപ്പെടുന്നു. എന്നാൽ താൻ നേടിയെടുത്ത ജ്ഞാനമല്ല, ദൈവം നൽകിയ ദാനമാണ് സ്വപ്നം വ്യാഖ്യാനിക്കുവാനുള്ള കഴിവ് എന്ന് ജോസഫ് ഏറ്റുപറയുന്നു. പിന്നീട് ഫറവോയുടെ തന്നെ രണ്ട് സ്വപ്നങ്ങളും വ്യാഖ്യാനിച്ചു കൊടുക്കുകയും അതോടനുബന്ധിച്ച് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നതിലൂടെ ജോസഫിന്റെ ജ്ഞാനവും ദീർഘവീക്ഷണവും ഭരണപാടവവും വ്യക്തമാകുകയും തന്റെ പ്രതിനിധിയായി രാജ്യം ഭരിക്കാൻ ജോസഫിനെ ഫറവോ നിയമിക്കുകയും ചെയ്യുന്നു. പ്രതിസന്ധികളിലും ക്ലേശങ്ങളിലും ആരെയും പഴിക്കാതെ മറ്റുള്ളവരുടെ ക്ഷേമം മാത്രം ലക്ഷ്യമാക്കി ജീവിച്ചാൽ കുടുംബത്തിന്റെ മേൽ ദൈവത്തിന്റെ പ്രത്യേക അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടും. ഈജിപ്തിന്റെ മുഴുവൻ മേൽനോട്ടക്കാരനായി ജോസഫ് നിയമിക്കപ്പെട്ടു. വിവാഹിതനായി രണ്ട് പുത്രന്മാരുടെ പിതാവുമായി. അങ്ങനെ ഈജിപ്തിന്റെ മുഴുവൻ ഭരണാധികാരിയായി വാഴുന്ന ജോസഫിന്റെ പക്കലേക്ക് അദ്ദേഹത്തിന്റെ സഹോദരന്മാർ വരുമ്പോൾ അവരുമായി കണ്ടുമുട്ടുന്ന രംഗങ്ങൾ തികച്ചും ഉദ്യോഗജനകമാണ്. ഓരോ രംഗവും എങ്ങനെ അവസാനിക്കുമെന്നുള്ള ആകാംക്ഷ ഉളവാകുന്ന വിധത്തിലാണ് അവ അവതരിപ്പിക്കപ്പെടുന്നത്. സഹോദരന്മാരെ ജോസഫ് തിരിച്ചറിഞ്ഞെങ്കിലും അവർ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞില്ല. പല ഘട്ടങ്ങളിലേക്ക് നീളുന്ന ഒരു പരീക്ഷണം ജോസഫ് തന്റെ സഹോദരങ്ങൾക്കായി നടത്തുന്നു. ആത്യന്തികമായി തന്റെ പിതാവിനെയും കുടുംബത്തെയും തന്റെ പക്കലേക്കും സുരക്ഷ സുരക്ഷിതത്വത്തിലേക്കും സമൃദ്ധിയിലേക്കും ആനയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരീക്ഷണം ജോസഫ് നടത്തിയത്. ക്ഷമിക്കുന്ന സ്നേഹം അഭ്യസിക്കുന്ന രംഗങ്ങളായി അവയെ മനസ്സിലാക്കുവാൻ കഴിയും. അവസാനം തന്റെ പരീക്ഷണങ്ങൾ അവസാനിപ്പിച്ച് സഹോദരന്മാരുമായി അനുരഞ്ജനപ്പെടുന്ന രംഗം തികച്ചും ഹൃദയാവർജകമാണ്. തനിക്കെതിരെ കഠിനമായ ദുഷ്ടത പ്രവർത്തിച്ചവരുടെ നേർക്ക് ഒരാൾക്ക് ഏറ്റവും മഹത്തരമായി എങ്ങനെ പ്രതികരിക്കാമോ അങ്ങനെയാണ് ജോസഫ് പ്രതികരിച്ചത്. അദ്ദേഹം അവരെ അല്പം പോലും കുറ്റപ്പെടുത്തുന്നില്ല. അതിനു പകരം ദൈവത്തിന്റെ പദ്ധതിയാണ് ആ സംഭവത്തിന് പിന്നിൽ ജോസഫ് കാണുന്നത്. അല്പം പോലും കോപമോ പ്രതികാരമോ കാണിക്കാതെ ഇത്രയും സൗമ്യമായി തന്നെ ദ്രോഹിച്ചവരോട് പെരുമാറിയ ജോസഫ് എക്കാലത്തേക്കുമുള്ള ഒരു മഹനീയ മാതൃകയാണ്. അനുകൂലവും പ്രതികൂലവുമായ ജീവിതാനുഭവങ്ങളുടെ പിന്നിൽ ദൈവത്തിന്റെ പദ്ധതി കണ്ടറിഞ്ഞ് ക്ഷമിക്കുന്ന സ്നേഹത്തിൽ നിലനിൽക്കുന്ന കുടുംബം സാഹോദര്യം പുലരുന്ന കുടുംബമായി തീരും.
പട്ടിണിയുടെയും ക്ഷാമത്തിന്റെയും രണ്ടു വർഷമേ പിന്നിട്ടുള്ളൂ. ഇനിയും അഞ്ചു വർഷം കൂടി ക്ഷാമത്തിന്റെ കാലമായിരിക്കും. അതിനാൽ തിരിച്ചു ചെന്ന് പിതാവിനെ ഉടനെ ഈജിപ്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ ജോസഫ് തന്റെ സഹോദരങ്ങളോട് ആവശ്യപ്പെടുന്നു. തന്റെ പിതാവിന്റെ കുടുംബം മുഴുവനും സംരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ജോസഫ് ഇത് ആവശ്യപ്പെടുന്നത്. അവർ ഈജിപ്തിലേക്ക് വരുമ്പോൾ അവിടെയുള്ള ഏറ്റവും നല്ല ഭൂമിയിൽ താമസിക്കാമെന്ന് ഫറവോയും ഉറപ്പു നൽകി. മടക്കയാത്രയിൽ അവർ തമ്മിൽ വഴക്കു കൂടരുതെന്നും ജോസഫ് അവർക്ക് താക്കീത് നൽകി. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിറ്റതിനെക്കുറിച്ച് സഹോദരങ്ങൾ തമ്മിൽ ചർച്ചയുണ്ടാകാനും പരസ്പരം പഴിചാരാനും സാധ്യതയുണ്ടെന്ന് അവൻ കരുതിയിട്ടുണ്ടാവണം. ജോസഫ് എല്ലാവർക്കും സമ്മാനങ്ങളും വസ്ത്രങ്ങളും നൽകി. വിദ്വേഷവും പ്രതികാര ചിന്തയും അജ്ഞതയിൽ നിന്നാണ് ഉറ ഉറവെടുക്കുക. ഓരോ വ്യക്തിക്കും സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും പിന്നിൽ ദൈവ പരിപാലനയുടെ അദൃശ്യകരങ്ങൾ ഉണ്ടായിരിക്കും. പ്രത്യക്ഷത്തിൽ മനുഷ്യരുടെ അസൂയയും ദുഷ്ടതയുമാണ് സഹനത്തിന് കാരണമെങ്കിൽ അവയെല്ലാം നമ്മുടെ ശുദ്ധീകരണത്തിന് ദൈവം അനുവദിക്കുന്നതാണ് എന്ന കാഴ്ചപ്പാടിൽ പ്രതികാര ചിന്ത അർത്ഥശൂന്യമായി തീരുന്നു. ദ്രോഹിക്കുന്നവർക്ക് നന്മ ചെയ്യുന്ന ജീവിതം ദൈവാനുഗ്രഹ സമർത്ഥമായി തീരും. പ്രിയമുള്ളവരെ, നമ്മൾ അടുത്തയാഴ്ച വീണ്ടും നമ്മുടെ ഈ പഠനം തുടരാൻ ദൈവം നമ്മളെ എല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംപ്രേഷണം ഇവിടെ നിർത്തട്ടെ. ദൈവത്തിന് സ്തുതി.